Hello guys, welcome back to art and ashraf YouTube channel. ഇന്നത്തെ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. Adobe Illustratorൽ ഒരു ഒബ്ജക്റ്റ് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ അതേ ഒബ്ജക്റ്റ് തന്നെ കണ്ടിന്യൂറ്റി ആയിട്ട് ഒരുപാടെണ്ണം കോപ്പി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ Adobe Illustratorലുണ്ട്. അതായത് നമ്മൾ ആദ്യം കോപ്പി ചെയ്ത അതേ ഡിസ്റ്റൻസിൽ തന്നെയായിരിക്കും വീണ്ടും കോപ്പിയായിട്ട് വരുന്നത്. നമ്മൾ പ്രിൻറ്റിങ്ങിനായിട്ടൊരു വർക്ക് സെറ്റ് ചെയ്യുന്നതൊക്കെ ആ ഒരു രീതിയിലായിരിക്കും. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു വിസിറ്റിംഗ് കാർഡ് ഒരു നിശ്ചിത സ്പേസിലേക്ക് കോപ്പി ചെയ്യുന്നു. നമ്മളൊരു കീ പ്രസ് ചെയ്യുമ്പോൾ അതേ സ്പേസിൽ തന്നെ വീണ്ടും വീണ്ടും കോപ്പിയായിട്ട് വരുന്ന ഒരു രീതിയാണ് Adobe Illustratorനകത്തുള്ളത്. എന്നാൽ ഫോട്ടോഷോപ്പിലും നമുക്കങ്ങനെ ചെയ്യാൻ കഴിയും. നമ്മളിവിടെ photoshop open ചെയ്തിട്ടുണ്ട്. ഇവിടെ റെക്റ്റാങ്കിൾ ടൂൾ എടുക്കുന്നു. ഇവിടെ ജസ്റ്റ് ഒരു റെക്റ്റാങ്കിൾ ടൂൾ നമ്മൾ വരച്ചിട്ടുണ്ട്. അതിൻ്റെ കളർ ഒന്നിവിടെ ചേഞ്ച് ചെയ്യുന്നു. നമ്മളിവിടെ കൺട്രോൾ ജെ പ്രസ് ചെയ്തതിന് ശേഷം ഒന്ന് കോപ്പി ആയിട്ട് എടുക്കുന്നു. ഇവിടെ ലെയർ ബോക്സിൽ കാണാം ഈ ഒരു ലെയർ കോപ്പി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൺട്രോൾ ടി പ്രസ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഫ്രീ ട്രാൻസ്ഫോം എന്ന ഓപ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഒന്ന് മൂവ് ചെയ്യിക്കുകയാണ്. ഇപ്പോൾ ഒരു നിശ്ചിത സ്പേസ് ഇട്ടുകൊണ്ട് ഈ ഒരു ഒബ്ജക്റ്റ് നമ്മൾ മൂവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എൻ്റർ പ്രസ് ചെയ്യുന്നു. അതിനുശേഷം ആൾട്ട് കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ടി എന്നുള്ള കീ പ്രസ് ചെയ്യുന്നു. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു സ്പേസിൽ തന്നെ വീണ്ടും വീണ്ടും ആ ഒരു ഒബ്ജക്റ്റ് കോപ്പിയായി വന്നിട്ടുണ്ട്. സാധാരണയായിട്ട് Adobe Illustratorൽ മാത്രമാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. എന്നാൽ നമുക്ക് ഫോട്ടോഷോപ്പിലും ഈ ഒരു രീതിയിൽ ചെയ്യാൻ കഴിയും. നമ്മൾ ഈ ഒബ്ജക്റ്റിനെ എല്ലാം ഒന്ന് ഡിലീറ്റ് ചെയ്യുന്നു. ഇത് ഷേപ്പ് ലെയർ ആയിരുന്നു. നമുക്കൊരു പിക്സൽ ലെയർ തന്നെ കൊണ്ടുവരാം. ഓക്കെ, ഇവിടെ നമ്മുടെ വർക്കിനകത്തൊരു പിക്സൽ ലെയർ ആയിട്ടുള്ള ഒരു പ്രൈസ് ടാഗിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം ഇങ്ങനെ കോപ്പി എടുക്കുന്നത് മാത്രമല്ല, മറ്റു കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ റെയർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഒരു പ്രൈസ് ടാഗ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രൈസ് ടാഗുകളൊക്കെ നമുക്കൊരു വർക്കിനകത്ത് ഒരേ അളവിൽ ഒരേ ഡിസ്റ്റൻസിൽ കോപ്പി ചെയ്തെടുക്കേണ്ട ഘട്ടമൊക്കെ നമ്മുടെ വർക്കിനകത്ത് വരാറുണ്ട്. ഓക്കെ, നമ്മൾ ഈ പ്രൈസ് ടാഗ് ആദ്യം ഒന്ന് കോപ്പി ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് കൺട്രോൾ ജെ പ്രസ് ചെയ്യുക. ഈ ഒരു ലെയർ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൺട്രോൾ ടി പ്രസ് ചെയ്യുന്നു. ഇനി നമ്മൾ നമുക്ക് ആവശ്യമുള്ള സ്പേസിലേക്ക് ഇതൊന്ന് മൂവ് ചെയ്യുക. മൂവ് ചെയ്യുമ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള അലൈൻമെൻറ്റിൽ തന്നെ അത് മൂവായിട്ട് വരും. ഇപ്പോൾ അത് മൂവായിട്ടുണ്ട്. അതിനുശേഷം എൻ്റർ പ്രസ് ചെയ്യുന്നു. ഇനി നമ്മൾ alt control shift T press ചെയ്യുമ്പോൾ ആ ഒരു സ്പേസ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് കോപ്പികൾ നമുക്ക് കിട്ടും.
ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് പ്രൈസ് ടാഗുകളുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വർക്കിനെ കൺട്രോൾ ഇ പ്രസ് ചെയ്തതിന് ശേഷം മെർജ് ചെയ്യുന്നു. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ കൺട്രോൾ ജെ പ്രസ് ചെയ്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്യുന്നു. ശേഷം ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് മൂവ് ചെയ്യുന്നു. ശേഷം എന്റർ പ്രസ് ചെയ്യുന്നു. ആൾട്ട് കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തതിനു ശേഷം ടി എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുന്നു. അപ്പം നമുക്കിവിടെ കാണാം നമ്മുടെ ഈ ഒരു വർക്ക് കൃത്യമായിട്ട് കോപ്പിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഫയലെല്ലാം ഡിലീറ്റ് ചെയ്യുന്നു. ഇനി ഈ ഒരു ഓപ്ഷനിലെ മറ്റൊരു കാര്യം കൂടെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നമ്മളിവിടെ മറ്റൊരു ഇമേജ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിവിടെ കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് അതൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നു. അതിനുശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്തതിന് ശേഷം അതൊന്ന് താഴോട്ട് മൂവ് ചെയ്യുകയാണ്. മൂവ് ചെയ്യുക മാത്രമല്ല, നമ്മൾ ആ ഒരു ഇമേജ് ഒരല്പം വലുതാക്കിയിട്ടുണ്ട്. ശേഷം എന്റർ പ്രസ് ചെയ്യുന്നു. ഇനി നമ്മൾ അൾട്ട് കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തതിന് ശേഷം ടി എന്ന ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് കാണാം കോപ്പിയായിട്ട് വരുന്ന ഓരോ ഇമേജും വലുതായി വലുതായിട്ടാണ് വരുന്നത്. അതായത് ഏറ്റവും താഴെയുള്ളത് വളരെ ചെറുതാണ്, അതിന് തൊട്ട് മുകളിലുള്ളത് കുറച്ചുകൂടെ വലുതാണ്, അതിന് മുകളിലുള്ളത് കുറച്ചുകൂടെ വലുതാണ്. ആ ഒരു ഓർഡറിലാണ് ഈ ഒരു ഇമേജ് കോപ്പിയായിട്ട് വന്നിട്ടുള്ളത്. മറ്റൊരു രീതിയിലൂടെ കാണിക്കാം. ഇവിടെ ഫിക്സ് ചെയ്യുന്നു. അതിനുശേഷം കൺട്രോൾ ജെ പ്രസ് ചെയ്തതിന് ശേഷം അതൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നു. ഇനി നമ്മൾ കൺട്രോൾ ടി പ്രസ് ചെയ്യുന്നു. ഈ ഒരു സൈഡിലേക്കാണ് അത് മൂവ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അതൊന്ന് എൻലാർജ് ചെയ്യുന്നു. എന്റർ പ്രസ് ചെയ്യുന്നു. ഇനി നമ്മൾ അൾട്ട് കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തതിന് ശേഷം ടി പ്രസ് ചെയ്യുക. ഇപ്പോൾ വരുന്ന ഓരോ കോപ്പിയും തൊട്ട് താഴെയുള്ള ഇമേജിൽ നിന്നും അല്പം വലുതായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് പല വർക്കിലും ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ആ ഒരു വർക്കിൻ്റെ ഓരോ കോപ്പിയും തൊട്ട് താഴെയുള്ളതിൽ നിന്നും ഒരു നിശ്ചിത പേഴ്സൻറ്റേജ് സൈസ് കൂടുതലായിട്ടുള്ളതായിരിക്കും. നമ്മളിത് മാനുവലായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിങ്ങനെ കൃത്യമായിട്ട് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഈ മെത്തേഡ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ റെയറായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത്തരം വീഡിയോകൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഡിസൈനേഴ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇനിയും വരാനുണ്ട്. അടുത്ത വീഡിയോയുമായി കാണാം. Good bye.